Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു what I eat in a day ആണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല അരിദോശയാണ് കഴിച്ചത്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന അരിദോശയാണ്. ഈ ദോശയും അതുപോലെ ബട്ടർ ചിക്കനും ആയിരുന്നു കഴിച്ചിരുന്നത്. അതിനുശേഷം റംബുട്ടാൻ കഴിച്ച് അങ്ങനെ ക്ലാസ്സിൽ പോയി ക്ലാസ്സിൽ നിന്ന് ദാഹിച്ചപ്പോൾ കുട്ടികളുടെ അടുത്ത് നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു സ്റ്റിക്ക് രണ്ട് മൂന്നെണ്ണം കഴിച്ച് അതിനുശേഷം എന്താ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കണ്ട് വീഡിയോ കണ്ടാണ് ഉണ്ടാക്കിയ ഒരു ഇതാണ്. കടല കൊണ്ടുള്ള ഒരു പോള അതാണ് സംഭവം. പക്ഷേ ടേസ്റ്റ് ഇല്ലായിരുന്നു, കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിഷമം മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പെഷ്യൽ മസാല ന്യൂഡിൽസ് ഉണ്ടാക്കി കഴിച്ച്. ഞാൻ കഴിച്ച സമയത്ത് എൻ്റെ കൂടെ രണ്ടാൾക്കാരും കൂടി ഓരും കഴിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഉച്ചക്കത്തെ ചോറാണ്. നമുക്ക് ചക്കക്കുരും പരിപ്പും ഇട്ട കറിയും അതുപോലെ ചെമ്മീൻ ഗ്രേവി ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയതിന് ശേഷം ഒരു സോഡയും അതുപോലെ തന്നെ ഒരു ലഡുവും വാങ്ങി കഴിച്ചിരുന്നു. അങ്ങനെ അത് ഒരു തണുത്ത വെള്ളത്തിൻ്റെ കുപ്പി വാങ്ങിച്ചിരുന്നു. അങ്ങനെ അതിരുന്ന് കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലോട്ട് ചെന്ന് നേരെ ഗ്രേവിയുടെ പാത്രം തുറന്ന് നോക്കി അതിൽ നിന്ന് കുറച്ച് ചെമ്മീനൊക്കെ പെറുക്കി കഴിച്ചു. അതിനുശേഷം കടുപ്പത്തിൽ നല്ലൊരു ചായ ഇട്ടു, ഏലക്കായൊക്കെ ഇട്ടിട്ട്. അത് നിർബന്ധമാണ് ഈവനിങ് ആയാലും. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് ബിസ്ക്കറ്റും കഴിച്ചിരുന്നു. അങ്ങനെ രാത്രി നമ്മൾ ലഞ്ചിൻ്റെ ടൈമായ സമയത്ത് ഉച്ചയ്ക്കത്തെ സെയിം മെനു തന്നെയായിരുന്നു. അഥവാ ചക്കക്കുരും പരിപ്പും കറിയും അതുപോലെ ചെമ്മീൻ ഗ്രേവിയും പിന്നെ ഉണക്ക ചെമ്മീൻ കൊണ്ടുണ്ടാക്കിയ ചെമ്മീൻ പൊടിയും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു.